ഹായ് ഫ്രണ്ട്സ്, ചിലവ് കുറഞ്ഞ രീതിയിൽ വളരെ ടേസ്റ്റി ആയിട്ടും എളുപ്പത്തിലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുഡിംഗ് റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ മുഴുവനായിട്ട് കാണുക, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇവിടെ ഞാൻ 2 കപ്പ് പാലൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. 2 കപ്പിൽ നിന്ന് ഒരു അര ഗ്ലാസോളം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് കസ്റ്റേർഡ് മിക്സ് ഒന്ന് റെഡിയാക്കിയെടുക്കാനാണ്. ഇനി ആ ഒരു പാലിലേക്ക് 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തൊന്ന് തിളപ്പിച്ചെടുക്കാം. ആ ഒരു തിളക്കുന്ന ടൈമിൽ ആ കാൽ ഗ്ലാസ് പാലിലെ അതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഒന്ന് നല്ല പോലെ ഒന്ന് കട്ടയൊന്നുമില്ലാതെ കലക്കിയെടുക്കാം. പാല് തിളച്ച് കഴിഞ്ഞാൽ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞാൽ അതിലേക്ക് ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അധികം കുറുകൊന്നും വേണ്ട, ഫുള്ളായിട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ ഫ്ലെയിം ഓഫാക്കി ഇതൊന്ന് ഇറക്കി വെക്കാം. ഇതാ ഈ ഒരു അളവ് കറക്റ്റാണ്. അത് കൂടുതൽ ടൈമൊന്ന് തിളപ്പിച്ച് കട്ടിയൊന്നും ആക്കിയെടുക്കണ്ട, ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ മതിയാവുന്നതാണ്. ഇനി ഇതാ 1 കപ്പ് പാലെടുത്തിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ്. ഈ ഒരു പാലിൽ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നില്ലെങ്കിൽ മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പാല് എടുക്കുന്നില്ല എങ്കിൽ ഷുഗർ സിറപ്പും കൂടി ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുത്താലും മതി. 1 കപ്പ് വെള്ളം എടുക്കുക, അതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് നല്ലപോലെ ഒന്ന് തിക്കാക്കിയെടുത്ത മിക്സ് ആയാലും മതി. ഇതുണ്ടാക്കിയെടുക്കുന്നത് ബ്രെഡിൽ സോഫ്റ്റ്നെസ് കിട്ടാനായിട്ടാണ്. പുഡിങ് സെറ്റ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ലെയർ ബ്രെഡ് വെച്ച് കൊടുക്കും. അത് ഒന്ന് സോഫ്റ്റ്നെസ് കിട്ടാനായിട്ട് അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കാനാണ് ഈ ഒരു പാലും മിൽക്ക് മെയ്ഡെല്ലാം മിക്സ് റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷുഗർ സിറപ്പ് ആയാലും പുഡിങ് നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടാവും. അങ്ങനെ ദാ ഈ ഒരു പാലും കൂടി ഞാൻ തിളപ്പിച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. അഥവാ നിങ്ങളുടെ കയ്യിൽ പാലും മിൽക്ക് മെയ്ഡൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യാനായിട്ട് നോക്കുക. ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കാനാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുത്താലും മതി. പെട്ടെന്നൊരു തട്ടിക്കൂട്ട് പുഡിങ്ങൊക്കെ ഒപ്പിക്കാനാണെങ്കിൽ അങ്ങനെ മതി. പക്ഷേ ടേസ്റ്റിൽ അങ്ങനെ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ആ ഒരു ബ്രെഡ് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ, അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടാവും അങ്ങനെ ചെയ്തെടുത്താലും. ഇനിതാ പുഡിങ് ഈ ഒരു ട്രേയിലാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ബ്രെഡിൻ്റെ അളവൊന്നും പറയുന്നില്ല. നിങ്ങൾ എടുക്കുന്ന ട്രേയുടെ വലുപ്പത്തിനനുസരിച്ച് ബ്രെഡ് ഒന്ന് എടുക്കുക. 4 ഭാഗവും ആ ഒരു ബ്രൗൺ ഭാഗമൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് എടുത്തു വെക്കുക. ഇനി ഇത് നമുക്ക് സെറ്റ് ചെയ്യാം. ഫസ്റ്റ് ലെയറായിട്ട് ബ്രെഡ് മുഴുവൻ കട്ട് ചെയ്ത് വെച്ചത് ഒന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്.
ബ്രെഡൊക്കെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ആ ഒരു പാലിന്റെ മിക്സിലെ പാൽ മിൽക്ക് മെയ്ഡ് മിക്സ് ഒന്ന് ഇതിലേക്ക് പകുതി ഭാഗം ഒഴിച്ചെടുക്കുക. കുറച്ച് ടൈം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒരു ബ്രെഡ് മുഴുവനായിട്ടും ആ ഒരു ഇതിൽ സോക്കായി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം, അങ്ങനെ കൂടുതൽ ടൈമൊന്നും വേണ്ട, കുറച്ച് ടൈം വന്നതിന് ശേഷം ബാക്കിയുള്ള നമ്മൾ റെഡിയാക്കി വെച്ചതില്ലേ കസ്റ്റർഡ്, അതും കൂടി ഒന്ന് ഒഴിച്ചെടുക്കുക. അതിന്റെ പകുതി ഭാഗവും ഒഴിച്ചെടുക്കുക. എന്നിട്ട് മുഴുവനായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. പിന്നെ ഇതാ രണ്ടാമത്തെ ലെയർ ബ്രെഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള പാൽ മിക്സ് കൂടി ഫുള്ളായിട്ടൊന്ന് ഇതിന്റെ മേലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ഒരു കസ്റ്റാർഡിന്റെ മിക്സും കൂടി ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പുഡിങ്ങാണ്. ഇനി നിങ്ങൾക്ക് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സ് കയ്യിലുണ്ടെങ്കിൽ അതൊന്ന് മേലെ വെച്ച് കൊടുക്കാം. ഞാൻ ഇത് എന്റെ കയ്യിൽ ബദാം ഉള്ളതുകൊണ്ട് അതൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ ഇത് സാധാ പുഡിങ് പിന്നെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്ന പോലെ വെക്കുകയൊന്നും വേണ്ട. 1.5 മണിക്കൂറോ 2 മണിക്കൂറോ വെച്ച് കൊടുത്താൽ ഇത് നല്ല രീതിയിൽ തന്നെ സെറ്റായി കിട്ടും. ഒന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ കസ്റ്റാർഡൊക്കെ ഒന്ന് റെഡിയായി കിട്ടും. അപ്പോൾ ആ ബ്രെഡും കസ്റ്റാർഡും തമ്മിലുള്ള ആ ഒരു സെറ്റാവൽ മാത്രമേ പിന്നീട് ആവശ്യമുണ്ടാവൂ. അപ്പോൾ ഇതാ പുഡിങ് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാൻ പോവുകയാണ്. ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ ഉണ്ട് കേട്ടോ. ഈ ഒരു നല്ല സോഫ്റ്റായിട്ട് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിൽ തന്നെ ആയിട്ടുണ്ട്. ഈ ഒരു പുഡിംഗ് റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ടുള്ള ഒരു പുഡിംഗ് അല്ലേ. ഇന്നത്തെ വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി വേറൊരു വീഡിയോവുമായി കാണുന്നത് വരെ എല്ലാവരോടും ബ ബായ്.